വെളിച്ചം പ്രവേശിക്കാനായിട്ട്, അതാണ് പ്രതീകാത്മകമായിട്ട് ഇവിടെ ഒരു വെളിച്ചം നിങ്ങൾ കാണുന്നത്.
കൊച്ചി ഫോർ ജി.
ലോകത്തിന്റെ രക്ഷകനായി പച്ചപ്പാതിരയിൽ പുൽത്തോട്ടിൽ പിറന്ന യേശു വെളിച്ചമായിട്ടാണ് വന്നത്. പക്ഷെ ആ വെളിച്ചം തിരസ്കരിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം. ഔസേപ്പിതാവിനും മാതാവിനും സ്വന്തം നാട്ടിൽ നിന്നും ഒരു പുറപ്പാട് നടത്തേണ്ടതായിട്ട് വന്നു. രക്ഷകനെ പിറക്കാനായിട്ട് സത്രങ്ങളായ സത്രങ്ങൾ എല്ലായിടത്തും മുട്ടിയിട്ടും ആരും ഒരു സത്രവും തുറന്നു കൊടുത്തില്ല. അവസാനം തെരുവിലാണ് യേശുവിനെ, ലോകരക്ഷകനെ പരിശുദ്ധ അമ്മ പ്രസവിച്ചത്. അതുപോലെയാണ് പ്രപഞ്ച സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിൽ വന്ന് പിറക്കാൻ ഒരിടമില്ലാതെ തെരുവിൽ പിറന്നതുപോലെയാണ് ഇന്ന് ഞങ്ങളുടെ അമ്മയായ അതിരൂപതയുടെ ആസ്ഥാനത്തിന്റെ വാതിലുകൾ ഏതാനും നാളുകളായി ഇവിടത്തെ മക്കളുടെ മുൻപിൽ കൊട്ടിയടച്ചിരിക്കുകയാണ്. അതിന് ഈ കൊട്ടാര സദൃശ്യമായിട്ടുള്ള ഈ അരമനയുടെ വാതിലും ഗേറ്റും ഞങ്ങൾക്കെതിരെ കൊട്ടിയടച്ചിരിക്കുക. ഞങ്ങൾ ഞങ്ങൾക്ക് പ്രവേശിക്കാൻ പാടില്ല, പോലീസും എല്ലാം ഞങ്ങളെ ഞങ്ങൾ പ്രവേശിപ്പിക്കാതിരിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പ്രവേശിക്കുന്നില്ല. കാരണം തെരുവിൽ പിറന്ന യേശു ക്രിസ്തുവിന്റെ ദിനം ആചരിക്കുന്ന ഈ ദിവസം ഈ തെരുവിലായിരിക്കുക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ സത്യത്തിന് വേണ്ടിക്കും നീതിക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഈ പൊരുവെയിലത്തെ തെരുവിൽ നിൽക്കുന്നതിൽ ഞങ്ങൾ ആത്മാഭിമാനം കൊള്ളുന്നു. കാരണം എന്തിനു വേണ്ടിയിട്ടാണ് ഈ അധികാരികൾ ഈ ഗേറ്റ്, ഈ വാതിലും സ്വന്തം മക്കൾക്ക് നേരെ കൊട്ടിയടച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഒരു അസത്യത്തെ, ഒരു അനീതിയെ ചോദ്യം ചെയ്യുന്നു. അനീതിയെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ക്രിസ്തുനാഥൻ കാലിത്തൊഴുത്തിൽ പിറന്നത് എന്നുള്ള സത്യം നമുക്കറിയാം. കാരണം കാലിത്തൊഴുത്തിൽ നിന്ന് കാൽവരിയിലേക്കുള്ള യാത്ര അത് അനീതിക്കും അസത്യത്തിനും അധാർമികതയ്ക്കുമെതിരായിരുന്നു. അതുകൊണ്ടാണ് കുരിശിൽ മരിച്ചത്. അപ്പോൾ എല്ലാവരും പറയുന്നു പുരോഹിതന്മാർ അനുസരിക്കണ്ടേ എന്ന്. അനുസരിക്കണം. ഞങ്ങൾ അനുസരിക്കുന്നത് ക്രിസ്തു അനുസരിച്ചതുപോലെയാണ്. അസത്യത്തെയും അധാർമികതയെയും അനീതിയെയും സ്വീകരിച്ചിട്ടുള്ള അനുസരണം ക്രിസ്തുവിന്റെ അനുസരണമല്ല. അങ്ങനെ ഒരു അനുസരണം കത്തോലിക്ക സഭ വിഭാവനം ചെയ്യുന്നില്ല. അനുസരണം എന്ന് പറയുന്നത് സത്യമില്ലെങ്കിൽ, നീതിയില്ലെങ്കിൽ, ധാർമ്മികതയില്ലെങ്കിൽ അത് പൊള്ളയാണ്, അത് അടിമത്തമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളും സന്യസ്തരും വൈദികരും കേവലം അടിമകളല്ല. ഞങ്ങൾ ആത്മാഭിമാനത്തോടെ ജീവിക്കുന്ന ക്രിസ്തുവിന്റെ മക്കളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. കാരണം ഈ ഞങ്ങളുടെ അരമനയ്ക്കകത്ത് ഇപ്പോൾ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായി വന്നിരിക്കുന്ന മാർ ബോസ്കോ പുത്തൂർ, അദ്ദേഹത്തിന്റെ കൂടെ നിർത്തിയിരിക്കുന്നത് ഹേറോദസുമാരെയും പീലാത്തോസുമാരെയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള അച്ഛന്മാരെയുമാണ്. അവർക്ക് ഈ അതിരൂപത മക്കൾക്കായ അതി വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ അവരിഷ്ടം പോലെ നടപടിയെടുത്തോണ്ടിരിക്കുക. പക്ഷെ ഞങ്ങൾ ഒരൊറ്റ നടപടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അത് ക്രിസ്തുവിന്റെ ബൈബിളിലുള്ള നടപടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഭയപ്പെടുന്നില്ല, പോലീസിനെയും ഭയപ്പെടുന്നില്ല, ജയിലിനെയും ഭയപ്പെടുന്നില്ല, ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ ഭയമുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കില്ല, ഞങ്ങൾ ഇവിടെ സംസാരിക്കുകയില്ല. കാരണം ഞങ്ങളുടെ ശക്തി ക്രിസ്തുവാണെന്നേ. ഞങ്ങളുടെ ശക്തി ഈ അധർമ്മികളായ അല്ലെങ്കിൽ അനീതി പ്രവർത്തിക്കുന്ന അസത്യത്തിന് കൂട്ടുനിൽക്കുന്ന മെത്രാന്മാരല്ല ഞങ്ങളുടെ ശക്തി. ഞങ്ങളുടെ ശക്തി യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിന്റെ ജന്മദിനത്തിൽ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഇത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ വിശ്വാസികളും ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ സന്യസ്തരും ഞങ്ങളുടെ കൂടെയുണ്ട്. അവർ എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനം പുലരണം, ശാന്തി പുലരണം. ആ ശാന്തിയും സമാധാനവും എങ്ങനെ പുലരും? അതിവിടെ സഭയുടെ നിയമങ്ങൾ അനുസരിച്ച് ആണ് കാര്യങ്ങൾ. ഇപ്പൊ ഇവിടെ നടപടിക്രമങ്ങളൊക്കെ വരുന്നുണ്ട്, ഇവർ കാനൻ ലോ കോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഏത് കാനൻ ലോയാണ് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ചാൻസലറെ നിയമിക്കാൻ അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് അധികാരം കൊടുത്തിരിക്കുന്നത്? ഏത് കാനൻ ലോയാണ് അഴിമതി നടത്തുന്ന ഒരാളെ പ്രൊക്കുറേറ്ററായിട്ട് വെക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഏത് കാനൻ ലോയാണ് ഒരു യാതൊരു ഞങ്ങൾ മനുഷ്യരുടെ ഇടയിൽ സൽപ്പേരില്ലാതെ നിന്നെടുത്തൊക്കെ ചെന്നെടുത്തൊക്കെ സ്വന്തക്കാരെയും ബന്ധുജനങ്ങളെയും ഓരോ തസ്തികകളിൽ തസ്തികകളിൽ നിയമിച്ച ഒരു വ്യക്തിയെ ഇവിടുത്തെ വികാരി ജനറലായിട്ട് വെച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾ വിശ്വാസികൾക്കോ സന്യസ്തർക്കോ വൈദികർക്കോ സ്വീകാര്യമല്ലാത്ത ഒരു കൂരിയ മെമ്പേഴ്സിനെ വെച്ചിട്ട് ഞങ്ങളെ പീഡിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങൾ ദൈവത്തെ മാത്രമേ ഭയപ്പെടുന്നുള്ളൂ. സ്നേഹത്തെയും കാരുണ്യത്തെയും നീതിയെയും സത്യത്തെയും ഒക്കെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിൽപ്പ്, അതിനാണ് ഞങ്ങളുടെ നിലപാട്. ഈ നിലപാടിൽ നിന്നും ഞങ്ങളുടെ ജീവൻ പോയാലും ഒരു തരി പുറകോട്ട് പോകുകയില്ല എന്ന ഈ ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ.
ഈ നിൽപ്പ് സമരത്തെ അഭിസംബോധന.